പുലിഭീതിയിലാണ് സുൽത്താൻ ബത്തേരിയിലെ നിവാസികൾ. ഈ പ്രദേശത്ത് പുലിയെ കണ്ടതിന് പിന്നാലെ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ് വനം വകുപ്പ്. പ്രദേശവാസിയായ കളരിക്കണ്ടി സുബൈറാണ് ഇന്നലെ വൈകുന്നേരം പുലിയെ കണ്ടത്. സുർജിത്ത് അയ്യപ്പത്ത് സുൽത്താൻ ബത്തേരിയിൽ നിന്നും തത്സമയം ചേരുന്നു. ഗുഡ് മോർണിംഗ് സുർജിത്ത്, വിവരങ്ങൾ.
Good morning SKN. പൂർണ്ണമായും റെസിഡൻഷ്യൽ ഏരിയയാണ് ഈ മേഖല. ഇവിടെയാണ് പുലിയുടെ സാന്നിധ്യം ഉണ്ടായത്. ഇന്നലെ പുലർച്ചെയാണ് പുലി ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിലേക്ക് വന്നിരുന്ന സുബൈർ എന്ന് പറയുന്ന ഡോക്ടർ സുബൈറാണ് ഈ പുലിയെ ആദ്യം കാണുന്നത്. ഈ CCTV ദൃശ്യത്തിൽ, അതായത് തൊട്ടടുത്ത് പള്ളിക്ക് തൊട്ടടുത്തുള്ള CCTV ദൃശ്യത്തിലാണ് പുലി കുടുങ്ങിയത്. ആ ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രദേശവാസികളെ സംബന്ധിച്ച് അവർ വലിയ രീതിയിലുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് ഈ പ്രദേശം എന്ന് പറയുന്നത് റെസിഡൻഷ്യൽ ഏരിയ ആണെന്നുള്ളത് തന്നെയാണ് ആശങ്കയ്ക്ക് കാരണമായിട്ടുള്ള കാര്യങ്ങൾ. ഇവരെല്ലാം തന്നെ വലിയ ആശങ്കയിലാണ്. പലപ്പോഴും ഇവിടെ കൃഷിയൊക്കെ ഇറക്കുന്ന ആളുകളുണ്ട്. ഇവരെ സംബന്ധിച്ചാണ് വലിയ രീതിയിലുള്ള ഒരു ഭീഷണിയായി ഈ പുലി സാന്നിധ്യം നിലനിൽക്കുന്നത്. എങ്ങനെയാണ് ഇതിനെ കണ്ടത്? എന്താണ് നിങ്ങളുടെ ആശങ്ക?
രാവിലെ ഒരാൾ പള്ളിയിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ അയാൾ വണ്ടിയും കൊണ്ട് പോകുന്ന സമയത്താണ് പെട്ടെന്ന് പുലി ഇങ്ങോട്ട് ചാടുന്നതായിട്ട് അയാളെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അയാളെ കയ്യിൽ ഫോണില്ലാത്തതുകൊണ്ട് തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹം ഇവിടെയുള്ള പ്രദേശവാസികളായിട്ടുള്ള ഒന്ന് രണ്ട് ആളുകളോട് പറഞ്ഞു, ഇങ്ങനെ പുലിൻ്റെ ഒരു സാന്നിധ്യം കണ്ടു എന്ന്. അപ്പോൾ നമ്മളൊക്കെ വിവരം അറിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം ഇത് വിശ്വസിച്ചില്ല. കാരണം സ്വാഭാവികമായിട്ട് പട്ടികൾ കൂടുതലുള്ളതുകൊണ്ട് പട്ടികളാണെന്ന രീതിയിലിതായി. പിന്നെ ഞാൻ രാവിലെ പിന്നെ തോട്ടത്തിൽ കൊല വെട്ടാൻ വേണ്ടി പോയ സമയത്ത് കാൽപ്പാടുകൾ ആ സ്വാഭാവികമായിട്ട് കണ്ടു. അപ്പോൾ ഈ പുലി എന്ന് പറഞ്ഞപ്പോൾ നമ്മളതൊന്ന് ശ്രദ്ധിച്ചപ്പോൾ കുറച്ച് വലിയ കാൽപ്പാടുകളാണ് കാണുന്നത്. അപ്പോൾ തന്നെ ഞാൻ നമ്മളെ ഇവിടെയുള്ള CCTV ഉള്ള ആളുകളെ വിളിച്ചിട്ട് പറഞ്ഞു ഒന്ന് ചെക്ക് ചെയ്യണമെന്നാണ്. അപ്പോൾ അവർ പറഞ്ഞു കുറച്ച് തിരക്കിലായതുകൊണ്ട് ഒരു 5 മണിക്ക് ശേഷം ഞങ്ങൾ ചെക്ക് ചെയ്തിട്ട് പറയാമെന്നാണ്. പിന്നെ 5 മണിക്ക് ശേഷം അവർ ചെക്ക് ചെയ്തപ്പോഴാണ് ഇത് പുലിയാണ് എന്നുള്ള ഒരു സ്ഥിരീകരണം വരുന്നത്. അപ്പോഴാണിത് വലിയ ആശങ്കയായിട്ട് നമുക്ക് മാറിയത്.
ഈ പ്രദേശം റെസിഡൻഷ്യൽ ഏരിയ ആണല്ലോ, നിങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്ക.
സാറേ, ഇത് റെസിഡൻസ് ഏരിയയാണ്. അതെ അതെ അതെ, റെസിഡൻസ് ഏരിയയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പേടിയാണ്. കാരണം ഇവിടെ കുട്ടികൾ രാവിലെ മദ്രസയിലേക്ക് പോകുന്ന പിള്ളേരൊക്കെ ഉണ്ട്. 6 മണിക്ക് മദ്രസയിലേക്ക് പോകുന്ന പിള്ളേരുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്കൂള്, പിന്നെ ഹോസ്പിറ്റല്, അങ്ങനെയെല്ലാം എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു വഴിയാണിത്. അപ്പം ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു ഏരിയയും കൂടി ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള കേൾക്കുമ്പോൾ നമുക്ക് പേടിയാണ്. ഇപ്പം ഇത് ഈ വിഷ്വൽ കണ്ടുകൊണ്ടാണ് ഇത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞത് പുലിയാണെന്നുള്ളത്. അല്ലെങ്കിൽ എല്ലാവരും പറയും മറ്റേ വൈൽഡ് ക്യാറ്റാണ് എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയാണ് ചെയ്യുന്നത്.
എന്തായാലും ഇത് തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം പുലി എന്ന സ്ഥിരീകരണം ഉണ്ടായി. ഇന്നലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തി പരിശോധന നടത്തി. ഈ കാണുന്ന ഈ പൊന്തക്കാട് നിറഞ്ഞ ഈ പ്രദേശത്തു കൂടിയാണ് പുലി കടന്നു പോകുന്നതായിട്ടുള്ള ആ ദൃശ്യത്തിൽ തന്നെയുള്ളത്. അതിനാൽ തന്നെ പൂർണ്ണമായും താഴെയൊക്കെ വീടുകളാണ്, തിങ്ങി നിറഞ്ഞ രീതിയിൽ തന്നെ ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ്. അതാണ് ഇത്തരത്തിൽ വലിയ ആശങ്കയ്ക്ക് സുൽത്താൻ ബത്തേരി നഗരത്തിൽ ഒത്ത നടുവിൽ തന്നെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് ഈ ആശങ്കയ്ക്ക് കാരണമായിട്ടുള്ളത്. SK.
Okay, thank you Surjith Ayyappath.